The Norwegian Nobel Committee has decided to award the Nobel Peace Prize for 2025 to Maria Corina Machado.
ഇങ്ങനെ ലോകം കാത്തിരുന്ന നൊബേൽ സമ്മാന ജേതാവിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ലോകം അടക്കി ഭരിക്കുന്നു എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിരാശാമുഖം ട്രോളുകളിൽ നിറയുകയാണ്. ഈ പുരസ്കാരം ലഭിക്കാനായി വല്ലാതെ അങ്ങ് പണിപ്പെട്ടിരുന്നു ട്രംപും അനുകൂലികളും.
You should be able to get the Nobel. I said, I stopped 7 wars. Get people to talk about that instead of speaking about the tremendous success like ending 7 wars. Kept you out of wars. I stopped wars from happening. If it were somebody else, they would have gotten 5 Nobel Prizes. I never even got a mention, and I wouldn't, because I happen to be a different kind of a person.
ഏതായാലും നൊബേൽ ടീം യാതൊരു സമ്മർദ്ദത്തിനും വഴങ്ങിയില്ല എന്നത് ഏറെ പ്രശംസനീയമാണ്. ഇനി അവാർഡ് ജേതാവിനെ കുറിച്ച് പറയാം. വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവും ജനാധിപത്യ പ്രവർത്തകയുമായ മരിയ കൊറീന മച്ചാഡോയാണ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം സ്വന്തമാക്കിയത്. തന്റെ രാജ്യത്ത് നടത്തിയ ജനാധിപത്യ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കാണ് പുരസ്കാരമെന്ന് നോർവീജിയൻ നൊബേൽ കമ്മിറ്റി പ്രഖ്യാപിച്ചു. ആരാണ് മരിയ കൊറീന മച്ചാഡോ? ആദ്യം അത് പരിശോധിക്കാം. 1967 ഒക്ടോബർ 7-ന് മനഃശാസ്ത്രജ്ഞയായ കൊറീന പരാസ്കായുടെയും ബിസിനസ്സുകാരനായ ഹെൻറിച്ച് മച്ചാഡോ സുലോഗോയുടെയും മൂത്ത മകളായിട്ടാണ് മരിയ ജനിച്ചത്. രാഷ്ട്രീയ പ്രവർത്തക എന്നതിനപ്പുറത്തേക്ക് എഞ്ചിനീയർ, മനുഷ്യാവകാശ അഭിഭാഷക എന്നീ നിലകളിലും മരിയ പ്രവർത്തിക്കുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കയിൽ അടുത്തിടെയുണ്ടായ ജനാധിപത്യ പ്രക്ഷോഭങ്ങളുടെ മുൻനിരയിലെ കരുത്തുറ്റ പോരാളിയാണ് മരിയ കൊറീന. ജനാധിപത്യ സംരക്ഷണത്തിനായി ചിതറിക്കിടക്കുന്ന പ്രതിപക്ഷ കക്ഷികളെ ഒന്നിപ്പിക്കുന്നതിൽ നിർണായക പങ്കാണ് മരിയയ്ക്കുള്ളത്. 2002-ലാണ് മരിയ കൊറീന രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. അലക്സാൻഡ്രോ പ്ലാസിക്കൊപ്പം രാഷ്ട്രീയത്തിൽ സജീവമായ മറീന സജീവമായ പ്രവർത്തനങ്ങളിലൂടെ വെന്റ വെനസ്വേല പാർട്ടിയുടെ ദേശീയ കോർഡിനേറ്ററായി. 2012-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടു. എങ്കിലും രാഷ്ട്രീയത്തിൽ നിരന്തര പോരാട്ടങ്ങൾ തുടർന്നു. 2014-ൽ നിക്കോളാസ് മദൂറോ സർക്കാരിനെതിരെ നടത്തിയ അതിശക്തമായ പ്രക്ഷോഭങ്ങളുടെ മുൻനിരയിലുണ്ടായിരുന്നു മരിയ. 2018-ൽ BBC തിരഞ്ഞെടുത്ത ലോകത്തെ ശക്തരായ 100 വനിതകളിൽ ഒരാളാണ് മരിയ. അതുകൊണ്ട് തന്നെ മരിയയുടെ ഈ പുരസ്കാര നേട്ടം അർഹമായതെന്ന് ലോകം ഇന്ന് വിലയിരുത്തുന്നു. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. മാത്രമല്ല, ഏവരും ആകാംക്ഷയോടെ പുരസ്കാര പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയും ചെയ്തു. കാരണം മറ്റൊന്നുമല്ല, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉയർത്തിയ ചില അവകാശവാദങ്ങളാണ് ഈ പുരസ്കാരത്തെ ഇത്രയും ശ്രദ്ധേയമാക്കിയത്. പുരസ്കാരത്തിന് തന്നേക്കാൾ അർഹത മറ്റാർക്കുമില്ല എന്നായിരുന്നു ട്രംപിന്റെ നിലപാട്. മാത്രമല്ല, അധികാരത്തിലേറി 7 മാസത്തിനകം തന്നെ 7 അന്താരാഷ്ട്ര യുദ്ധങ്ങളാണ് താൻ ഇടപെട്ടില്ലാതാക്കിയതെന്നും ട്രംപും ട്രംപ് അനുകൂലികളും നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരുന്നു. എന്നാൽ 2025 ജനുവരി വരെയുള്ള കാലയളവാണ് പ്രധാനമായും പരിഗണിക്കുക എന്നതിനാൽ ട്രംപിന് പുരസ്കാരം ലഭിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് പൊതുവിലുണ്ടായിരുന്ന വിലയിരുത്തൽ. എങ്കിലും നൊബേൽ പുരസ്കാരം ലഭിക്കാത്തതിന്റെ കടുത്ത നിരാശയിലാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ന്.